Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൽക്കാരിയിലെ കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. കണ്ട, എപ്പോഴും ഡിമാൻഡ്, ഒരുപാട് ഡിമാൻഡുള്ള ഒരു ഐറ്റാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തത് പീച്ച് കളർ, ലാവൻഡറിന്റെ ഡാർക്ക് കളർ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, ലാവൻഡറിന്റെ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തത് വൈൻ കളറ്, മുന്തിരി കളർ എന്ന് പറയുന്ന കളറ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ബ്ലാക്ക് കളർ, നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്. വീഡിയോയിൽ കാണുമ്പോൾ വ്യത്യാസം ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഡാർക്കാണ്, നല്ല ഡാർക്കാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. ലാവൻഡറിന്റെ ഡാർക്ക് ഷെയ്ഡ്, നേവി ബ്ലൂ. എല്ലാറ്റിൻ്റെയും ഡിസൈൻ ചെറിയ ചെറിയ മാറ്റമുണ്ട്. എല്ലാറ്റിനും നൂറ്റി എഴുപത് രൂപയാണ് പെർ മീറ്റർ. Lavender shade. അടുത്തത് വൈൻ, ഡാർക്ക് വൈൻ. ഇതിന്റെ ഡിസൈൻ ചെറിയ മാറ്റമുണ്ട്. എല്ലാറ്റിനും ഒരേ ഡിസൈൻ അല്ല വരെ, പല പല ഡിസൈനിലാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. പിസ്താ ഗ്രീൻ, നല്ല ഡാർക്ക് പിസ്താ ഗ്രീൻ, ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ ഫുൽക്കാരി അല്ല ശരിക്കും, ഇത് നെറ്റ്കോട്ട പോലെയാണ്. ആ കാറ്റഗറിയിൽ തന്നെ പെട്ടതാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെയാണ്. മെറ്റീരിയൽ ഫുൽക്കാരിനേക്കാൾ ഇത്തിരി വ്യത്യാസമുള്ളതാണ്. സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. സാരിക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഫുൽക്കാരി തന്നെ പോലെ തന്നെ പോകുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇത് ഫുൽക്കാരിയുടെ വേറെ മെറ്റീരിയൽ, ഇപ്പൊ കാണിച്ച മെറ്റീരിയൽ അല്ല, നൂറ്റി നാൽപ്പത് രൂപയുടെയാണ്. ഇതുപോലെ ഡിസൈൻ വരുന്നത്, സെൽഫ് ഡിസൈൻ വരുന്നത്. ഇതുപോലെ റൗണ്ട് ആയിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ഫുൽക്കാരിയുടെ നൂറ്റി നാൽപ്പത് രൂപയുടെ തന്നെയാണ്. കണ്ട, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്.
നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇത്രയാണ് ഫുൽക്കാരിയിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.